കൊല്ലം കോർപറേഷൻ മണക്കാട് ദേവി വിലാസം എൽ പി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങളും സ്കൂൾ യൂണിഫോമും വിതരണം ചെയ്തു. കുട്ടികളുടെ ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ P T A president L Prasad അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രാഥമിക അധ്യാപിക പി കെ പ്രീത സ്വാഗതം ആശംസിച്ചു. ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ പ്രസിഡന്റും കൊട്ടിയം റോട്ടറി ക്ലബ് പ്രസിഡന്റുമായ ഷിബു റാവുത്തർ മുഖ്യപ്രഭാഷണവും M K fabrics manager Lukman, Kottiyam rotary club president elect B Sukumaran എന്നിവർ ആശംസകൾ അറിയിച്ചു.
നമുക്കൊരു ഈ വർഷം നമ്മുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിയുകയാണ്. ഈ വർഷത്തെ ഇവിടെ ഉണ്ട്.
വിശിഷ്ട അതിഥികൾ ചേർന്ന് കുട്ടികൾക്ക് പഠനോപകരണങ്ങളും യൂണിഫോമുകളും വിതരണം ചെയ്തു.
അപ്പോൾ അദ്ദേഹം അടുത്ത വർഷത്തെ ഒരു വലിയ അസൈൻമെന്റാണ് കാര്യങ്ങളൊക്കെയാണ് എത്തിക്കുന്നത്.
സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി എസ് ഷംല യോഗത്തിന് നന്ദി പറഞ്ഞു.
അങ്ങനെ ഡിസ്ട്രിക്റ്റിന്റെ രണ്ട് മൂന്ന് ജില്ലകൾ നല്ലൊരു ദിവസമാകുമെന്ന് ആശംസിക്കുകയാണ്.
ചടങ്ങിൽ അധ്യാപകരായ ദിവ്യചന്ദ്രൻ, സീമ, ശ്രീജയ, രേഖ, സുമി, ഷംല, രാഖി, പി ടി എ ഭാരവാഹികൾ, രക്ഷകർത്താക്കൾ എന്നിവർ.
അപ്പോൾ ഇവിടുത്തെ മണിലാൽ സാറൊക്കെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും ഇവിടെ കുറച്ച് പ്രാദേശികമായിട്ടുള്ള കുറച്ച് സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ ലഭിച്ചു എന്ന് കേൾക്കുമ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ നിങ്ങൾക്കുള്ള യൂണിഫോം നമ്മൾ തന്നിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതും സ്പോൺസറായി എന്ന് കേൾക്കുമ്പോൾ കുറച്ച് സന്തോഷം തോ- വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ അടുത്ത വർഷത്തെ പ്രസിഡന്റ് സുകുമാരൻ സാറും ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലബ്ബുമായിട്ട് ആലോചിച്ച് അതിനുള്ള കാര്യങ്ങൾ സാറിൻ്റെ നേതൃത്വത്തിൽ ചെയ്തു തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ സ്കൂളിൻ്റെ പ്രവേശനോത്സവത്തിൽ നമ്മൾ അന്ന് വന്നിരുന്നു. പക്ഷേ എങ്കിലും ഈ ചടങ്ങിലൊന്നും പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പം പഠനോപകരണങ്ങളൊക്കെ നൽകുന്ന ഈ ഒരു അവസരത്തിൽ ഇനി ഇടവേളകളിൽ എന്തെങ്കിലും പഠനോപകരണങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ളൊരു ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നു. അപ്പം കൂടുതൽ സമയം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ നല്ല പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
പത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ആ പത്രത്തിൻ്റെ കളിക്കുടുക്കയും അവരുടെ ഏറ്റവും നമുക്ക് പ്രധാനപ്പെട്ട ഒരു പുസ്തകങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ബാലരമ, പിന്നെ മാജിക് പോർട്ടെന്ന് പറഞ്ഞൊരു പുസ്തകം. അതൊക്കെ ഒരുപാട് പഠിക്കാനുള്ളതാണ്. പഠിക്കാനും വരയ്ക്കാനും ഒക്കെ ഉള്ള ഒരുപാട് പുസ്തകങ്ങൾ നിങ്ങൾക്ക് നമുക്ക് തന്നിട്ടുണ്ട്. അത് തന്നിട്ടുണ്ട്. പിന്നെ മാ നിങ്ങൾക്ക് ആവശ്യമായ നോട്ട്ബുക്കുകളും ഒക്കെ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. കുറേ പേർക്ക് കിട്ടി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുട്ടിക്കാലത്ത് തന്നെ പഠിച്ചു വളരുവാൻ വേണ്ടി നമ്മുടെ മാതൃ.